സ്വന്തം കല്ലറ ഒരുക്കി സംതൃപ്തിയോടെ വിട പറയാൻ ഇതാ ഇവിടെ ഒരാൾ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. മരണത്തെക്കുറിച്ചോർത്ത് ഭയപ്പെടുന്നവർക്കിടയിൽ കെ കെ തങ്കപ്പൻ വ്യത്യസ്തൻ. ജീവിതം തന്നെ നാടിനു വേണ്ടി സമർപ്പിച്ച നിസ്വാർത്ഥൻ. ത്യാഗത്തിന്റെ കനൽ വഴികൾ താണ്ടി നവതി പിന്നിട്ട കമ്മ്യൂണിസ്റ്റ്. സ്വന്തം കല്ലറയുടെ പണി കഴിഞ്ഞതോടെ സഖാവിന്റെ ഒരു സ്വപ്നമാണ് പൂവണിഞ്ഞത്.
കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് പ്രതിസന്ധികളെ വകഞ്ഞുമാറ്റി നേതാവായി ഉയർന്ന വ്യക്തിത്വം. വർണ്ണവിവേചനം നിലനിന്ന കാലത്ത് ജനനം. ഇപ്പോൾ കിടങ്ങന്നൂർ ലക്ഷം വീട് നഗറിൽ താമസം. C P I M Kozhencherry area committee അംഗം, കർഷക തൊഴിലാളി union area secretary, K S K T U P K S ജില്ലാ കമ്മിറ്റി അംഗം തുടങ്ങിയ നേതൃസ്ഥാനങ്ങൾ. സമരങ്ങൾക്കും കമ്മിറ്റികൾക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും ഇടയിൽ വീണുകിട്ടുന്ന വിശ്രമ സമയത്തും രാത്രിയാമങ്ങളിലും ബീഡി തൊറുത്താണ് കുടുംബം പോറ്റിയത്. എന്നാൽ തങ്കപ്പൻ പട്ടിണി കിടക്കുമ്പോഴും ആരോടും പരിഭവിച്ചില്ല. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കെട്ടകാലത്തും ഒരു തമ്പുരാന്റെയും മുന്നിൽ തലകുനിച്ചില്ല. വസ്ത്രം വടിപോലെ നിൽക്കാൻ മാസം മൂവായിരം മുടക്കുന്നവരുടെ തലമുറയ്ക്ക് ഇതൊരു കഥയായി തോന്നാം. പണിയെടുത്തായിരുന്നു പാർട്ടി പ്രവർത്തനം. ഈ മനുഷ്യന്റെ വാക്കുകൾക്കായി പഴയ തലമുറ കാതോർത്തിരുന്നത് വാക്കും പ്രവൃത്തിയും ഒന്നായിരുന്നതുകൊണ്ട് തന്നെ. അടിയന്തരാവസ്ഥയിൽ ശത്രുക്കൾ വീട് കയറി കുഞ്ഞിന് അയമോദകം ഉരച്ചുകൊടുത്തിരുന്ന കല്ലുൾപ്പെടെ എടുത്തുകൊണ്ടുപോയി പമ്പയിലെറിഞ്ഞു. ജില്ലയിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം പുസ്തകമായി മാറിയതും കെ കെ തങ്കപ്പന്റേത് തന്നെ.
ചെറുകോല്, അയിരൂര്, തോട്ടപ്പുഴശ്ശേരി, മല്ലപ്പുഴശ്ശേരി, മല്ലപ്പുഴശ്ശേരിയിലെ ഫുൾ ടൈം പ്രവർത്തനമായിരുന്നു എന്നെ എന്നെ ഏ- ഏൽപ്പിച്ചത്. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ഞാൻ. ആ അവിടെ പാർട്ടി ഉണ്ടാകണമെന്നും പറഞ്ഞവർ ഇവരെ ഏൽപ്പിച്ചതാണ് എന്നെ. ഞാനവിടെ പാർട്ടി ഉണ്ടാക്കി, ഇരുപത്തെട്ട് യൂണിറ്റ് ഉണ്ടാക്കി കർഷക തൊഴിലാളി യൂണിയന്റെ. ഞാനവിടെ ചെല്ലുമ്പോൾ ഒന്നുമില്ല. ആ യൂണിറ്റ് ഉണ്ടാക്കി ലോക്കൽ കമ്മിറ്റി അവിടെ ശക്തമായി. ആ, കോഴഞ്ചേരി, മല്ലപ്പുഴശ്ശേരി രണ്ട് കമ്മിറ്റി ഒന്നായിരുന്നു. മല്ലപ്പുഴശ്ശേരി കമ്മിറ്റിയായിട്ട് അതിന്റെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. എനിക്ക് ദഹിപ്പിക്കുന്നതിനോട് യോ യോജിപ്പില്ല. കാരണം ഒരു മനുഷ്യനെ ഒന്നീ മണ്ണിനകത്ത് അടക്കണം, അല്ലെങ്കിൽ കല്ലറ ഉണ്ടാക്കി കല്ലറയിൽ വെക്കണം. ഏതെങ്കിലും തരത്തിൽ ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് പോകണം മരിച്ചു കഴിഞ്ഞാലും. അതാണ് എന്റെ ആഗ്രഹം.
ഇല്ലാക്കഥയും പൊങ്ങച്ചവും പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞുകളാകുന്നവരുടെയും കാലുതിരുമ്മിയും കൈമണിയടിച്ചും നേതാവാകുന്നവരുടെയും കാലമാണിത്. ഇവിടെയാണ് രക്തം പൊടിയുന്ന പോരാട്ടത്തിലൂടെ തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ മുന്നിൽ നിന്ന കെ കെ തങ്കപ്പൻ പുതിയ തലമുറയ്ക്ക് പാഠപുസ്തകമാകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം സേവനങ്ങൾ കാലം തിരിച്ചറിയും. നിസ്വാർത്ഥരും ജനകീയരുമായ നായകർ കുറയുന്നതാണ് വർത്തമാന രാഷ്ട്രീയത്തിന്റെ ശാപം. News bureau, Kozhencherry.